റിനി CPM-ലേക്ക് ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
നല്ല പഴ. കുറേ സോഷ്യൽ മീഡിയ
റിനി
ഒരു ചോദ്യം, റിനി പറഞ്ഞു രാഹുൽ ഈശ്വറിനോട് CPM-ലേക്ക് മാറുമെന്ന്? CPM-ൽ ചേരാൻ വേണ്ടി ഷൈൻ ടീച്ചർ ക്ഷണിച്ചു എന്ന് പറയുന്നു. ഓക്കെ, റെഡി. രാഹുലിനോട് പറഞ്ഞായിരുന്നു. പിന്നെ എന്തിനാടാ മൈരെ മറ്റവൻ്റെ ആസനത്തിൽ തപ്പിയിട്ട് ജീവിക്കുന്നത്? പോയി ജോലി ചെയ്ത് ജീവിക്കും. ഒരു ഡിഗ്രി കയ്യിലുണ്ട്, ഒരു തൊഴിൽ കയ്യിലില്ലേ?
വോട്ട് ചെയ്തു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ പ്രചരണത്തിന് തുടക്കമിട്ട റിനി എങ്ങനെയാണ് എല്ലാവർക്കും പ്രിയങ്കരിയായത്?
ഉള്ളവന്മാരുടെ അണ്ണാക്കിൽ ഇങ്ങനെ കേട്ട് വെക്കേണ്ട അവസ്ഥയാണ് ആണെന്ന് പറയുമ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
ഒന്നോ രണ്ടോ പെൺകുട്ടികളുടെ ഓഡിയോ ശബ്ദം ലഭ്യമാണ്. അതിലെ മറുഭാഗത്തുള്ള പുരുഷ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ അല്ലയോ? രാഹുൽ ഈശ്വറിന്റെ ബോധ്യം മാത്രം പറഞ്ഞാൽ മതി.
100%. അയ്യോ അല്ല, ബോധ്യവും ഞാൻ അന്വേഷിച്ചിട്ടല്ല പറയുന്നത്.
അതിലെ പുരുഷ ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ അല്ലയോ?
100% രാഹുൽ മാങ്കൂട്ടത്തിന്റെയാണ്. ഇനി
സ്റ്റേറ്റ്മെൻറ്റ് രാഹുൽ ഈശ്വർ തിരുത്തുമോ? അതായത് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന വോയിസ് റെക്കോർഡ് പരസ്യപ്പെട്ടിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെയാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നത്. അങ്ങനെ നിഷേധിച്ചില്ലെങ്കിൽ രാഹുൽ ഈശ്വറിന് പറയാൻ കഴിയുമോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്ത പരാതി വ്യാജമാണെന്ന്? പിന്നെ ആരെ വിളിപ്പിക്കാനിടം? അഡ്വക്കേറ്റ് കൂടെയായ ഒരാൾ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള ഗർഭചിത്രത്തിന് വരെ നിർബന്ധിച്ച ഒരാളെ ഇത്രത്തോളം വെളുപ്പിച്ചെടുക്കുന്നതിൻ്റെ ക്രിമിനൽ സ്വഭാവം എന്താണ്? അത് ഒരു വക്കീൽ കൂടിയായിട്ട് കൂടി കോടതി തിരുത്താത്തത് എന്ത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കോടതിയിലുള്ളൊരു കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. പക്ഷേ ഒരു അഡ്വക്കേറ്റ് കൂടിയായ രാഹുൽ ഈശ്വർ ഇത്തരത്തിൽ ആ ക്രിമിനലിനെ വെളുപ്പിച്ചെടുക്കുന്നു. കോൺഗ്രസ് പാർട്ടി പോലും പുറത്താക്കിയേ, ഷാഫി മാത്രം കൊണ്ടു നടക്കുന്ന ഒരു നേതാവ്, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസ്, കോൺഗ്രസ് പാർട്ടി പോലും പുറത്താക്കിയ ഒരാൾ, പക്ഷേ ഒളിവിലൂടെ നൈസായിട്ട് കോൺഗ്രസ് തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോട്ടെ. രാഹുൽ ഈശ്വർ ആർക്ക് വേണ്ടിയിട്ടാവും ഇത്രത്തോളം കഷ്ടപ്പെടുന്നത്? 2 മാസമായി രാഹുൽ ഈശ്വർ റിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ പറ്റി ജീവിക്കാൻ തുടങ്ങിയിട്ട്, ശരിയല്ലേ? അപ്പോൾ ഇതുപോലെ തിരികെ വെച്ചിരിക്കുന്ന പഴം അങ്ങെടുത്ത് മാറ്റുക. എന്നിട്ട് രാഹുൽ ഈശ്വർ പറയേണ്ട ഒരു കാര്യമുണ്ട്. ആ വോയിസിലുള്ളത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അല്ലെങ്കിൽ പീഡനവീരൻ കോഴിയുടെ തന്നെ ആണ് എന്ന് ഉറച്ചു പറഞ്ഞ രാഹുൽ ഈശ്വർ ആർക്കു വേണ്ടിയാണ് ഈ കിടന്ന് ഇത്രത്തോളം വലിയ നിലപാടുകാരനാകുന്നത്? റിനി എന്ന് പറയുന്ന സ്ത്രീയെ ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ വെച്ച് നടന്നൊരു പരിപാടിയാണ്. മാത്രമല്ല, സമാനമായ രീതിയിൽ കോൺഗ്രസ്സുകാർ സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ ഈശ്വർ ഉൾപ്പെടെ ഉപദ്രവിച്ച ഒരു കൂട്ടം സ്ത്രീകളാണ് അവിടെ ചേർന്നിരിക്കുന്നത്. അതിൽ രാഹുൽ ഈശ്വറും പെടും. എന്തിൻ്റെ പേരിൽ പെടും? സ്ത്രീ വിരുദ്ധൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഉപദ്രവിക്കപ്പെട്ട ഒരു പെൺകുട്ടി അത് തുറന്നു പറഞ്ഞപ്പോൾ അവളെ ആക്രമിച്ച ആളെന്ന നിലയിൽ. അതും പോട്ടെ. എന്തുകൊണ്ടാണ് റിനി ജോർജ് തുറന്നു പറയുന്നത് എന്ന് അന്ന് പറഞ്ഞത്? ഈ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടിയാണ് അവൾ സംസാരിച്ചത്. പക്ഷേ അവൾ പരാതി കൊടുക്കാൻ തയ്യാറായില്ല, പുറത്ത് നാറ്റം കേസുണ്ടാവുമോ എന്ന് ഭയന്നിട്ട്. ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മോശമായ രീതിയിൽ ഉപദ്രവിച്ചു എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പേര് പറയാതെ ഒരു ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ തുറന്നു പറഞ്ഞ ഒരു പെൺകുട്ടി ഇത്രത്തോളം ക്രൂശിക്കുന്ന നിങ്ങൾ പരാതി കൊടുത്താൽ ആ പെൺകുട്ടി എന്തുമാത്രം ചെയ്യും? ഈ രാഹുൽ ഈശ്വർ തന്നെ ചെയ്യും. ഇതേ പേജിലൂടെ ഇയാൾ ഇത് തന്നെ പറയും. അപ്പോൾ ഒന്നേ ചോദിക്കാനുള്ളൂ, രാഹുൽ ഈശ്വറിൻ്റെ വീട്ടിൽ സ്ത്രീകളായി അമ്മയുണ്ട്, പെങ്ങളുണ്ട്, വളർന്നു വരുന്ന മകളുണ്ട്, ബന്ധുമിത്രാദികളിലൊക്കെ പെടുന്ന ആരെങ്കിലും ഇത്തരത്തിൽ ഉപദ്രവിക്കപ്പെട്ടാൽ രാഹുൽ ഈശ്വർ ആർക്കു വേണ്ടി സംസാരിക്കും?
അത്രമാത്രമേ ചോദ്യമുള്ളൂ. അതിന് നീ ഉത്തരം കണ്ടെത്ത്. നിയമം പഠിച്ചെന്ന അഹങ്കാരത്തിന് മുകളിൽ ആരെയും എന്തും പറയാമെന്നിങ്ങനെ ഒരു മാസത്തോളം 10ഓ 15ഓ വീഡിയോ ചെയ്ത് തിന്നില്ലേ? നിർത്തിക്കൂടെ? കഷ്ടം. നട്ടലുള്ള പുരുഷനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരുത്തൻ്റെ ആവശ്യമില്ല. അവനറിയാം നിവർന്ന് നിൽക്കാനും അവന് വേണ്ടി സംസാരിക്കാനും. മനസ്സിലായില്ലേ? ജോലിയെടുത്ത് തിന്നുന്ന ആളുകൾ അങ്ങനെയാണ്. അല്ലാതെ പുരുഷനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പുരുഷ സംഘടന ഒലക്കേൻ്റെ മൂടുന്ന് പോടെയായിരുന്നു. കുറേ ഇങ്ങനെ ഒരു വ്യാജനെ കോഴിയെ വെളുപ്പിച്ചെടുക്കുന്നതിന് പേരിൽ ആ പാർട്ടിയുടെ തന്നെ ഒരുപാട് ആരാധകർ വന്ന് കയറുമായിരിക്കാം. പക്ഷെ സ്വയം ചിന്തിക്കുക. അങ്ങനെയാണ്. ഒറ്റ ചോദ്യം മാത്രം. തുറന്നു പറഞ്ഞതിന് പേരിൽ ഇത്തരം ഒരു അഡ്വക്കേറ്റ് കൂടിയായ രാഹുൽ ഈശ്വറിൻ്റെ നേതൃത്വത്തിൽ തുറന്നു പറയുന്ന സ്ത്രീകളെ മുഴുവൻ ഇത്രത്തോളം നീചമായ, ഇത്രത്തോളം വ്യക്തിഹത്യ ചെയ്യുന്ന സമൂഹത്തെ വളർത്തിയെടുക്കുന്ന നമ്മുടെ നാട്ടിൽ ആരാണ് സ്ത്രീ സുരക്ഷ ഒരുക്കേണ്ടത്? അപ്പം രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ഒരു MLA-യും അല്ലെങ്കിൽ സർവോപരി സമൂഹത്തിൽ ഉന്നതനായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിത എല്ലാം തികഞ്ഞ ഒരാൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനങ്ങൾ നടത്തി വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ നാളെയും ഇത് തന്നെ ആവർത്തിക്കപ്പെടില്ലേ? അപ്പോൾ ഏത് സ്ത്രീയാണ് ആക്രമിക്കപ്പെട്ടാൽ തുറന്നു പറയേണ്ടത്? ആക്രമിക്കാൻ ഇവരൊക്കെ ചുറ്റുമുള്ളപ്പോൾ.